ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനതൻ ലഹാ ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനതൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമലാ. ഈ ഭൂമിക്ക് മുകളിലുള്ളതൊക്കെ നല്ല അലങ്കാരമാണ്, നല്ല ഭംഗിയുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവിതവും ജീവിത സൗകര്യങ്ങളും അയാളുടെ വീടും കുട്ടികളും വാഹനവും കച്ചവടവും ജോലിയും അദ്ദേഹത്തിന്റെ കൃഷിയിടവും ഫാം ഹൗസും ഇതൊക്കെ വളരെ രസകരമാണ്, കാണാൻ ഭംഗിയുള്ളതാണ്. എന്തിനാണെന്നറിയോ? ലിനബ്ലുവഹും, മനുഷ്യനെ നാം പരീക്ഷിക്കുകയാണ്. അയ്യുഹും അഹ്സനു അമല, ഇവിടെ ആരാണ് ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നത്? ഈ ലോകത്ത് വന്നത് ഒരല്പകാലത്തേക്കുള്ള ജീവിതമാണ്. ഇവിടെ നമ്മൾ വന്ന് ഇവിടെ തിരിച്ചു പോവേണ്ടവരാണ്. എത്ര മുതലാളിമാർ നമ്മുടെ മുമ്പ് കഴിഞ്ഞുപോയി, എന്താ ബാക്കിയുള്ളത്? എത്രയോ വലിയ വലിയ മുതലാളിമാർ, വലിയ വലിയ ഭരണാധികാരികൾ ഒക്കെ മരിച്ചുപോയില്ലേ? എന്താ ഇപ്പൊ കൊണ്ടുപോയത്? നമ്മളും പോകും. നമ്മുടെ കാലശേഷം വേറെ കുറെ ആൾക്കാർ വരും, അവർ നമ്മളെപ്പറ്റി പറയും, കഴിഞ്ഞ നൂറ്റാണ്ടിലെ വല്ല ആൾക്കാരും ബാക്കിയുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമ്മളപ്പോഴേക്കും മണ്ണിലായിരിക്കും. എന്താ ഒന്നും കൊണ്ടുപോകില്ല. ഇതിനു വേണ്ടിയാണ് മനുഷ്യൻ തമ്മിൽ തല്ലുന്നത്, ഇതിനു വേണ്ടിയാണ് കൊലപാതകം ഉണ്ടാവുന്നത്. 2 സെന്റ് ഭൂമിക്ക് വേണ്ടിയാണ് ഉമ്മയും വാപ്പയും മക്കളും തെറ്റാറുള്ളത്, അല്ലേ? സമ്പത്തിന് വേണ്ടിയല്ലേ പിണക്കങ്ങൾ ഉണ്ടാകുന്നത്? ഇത് പരീക്ഷണമാണെന്നാണ്. ഇത് പരീക്ഷണമാണ്. സമ്പത്തിനോടുള്ള ഹുബ്ബ് തലയിൽ കയറിയാൽ അത് ആണായാലും പെണ്ണായാലും ജീവിതത്തിൽ നിന്ന് നന്മയുടെ വിശുദ്ധിയുടെ എല്ലാ സ്വഭാവങ്ങളും നഷ്ടപ്പെട്ടു പോകും. പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട് അങ്ങനെ. ആകെ ആവശ്യം കുറച്ച് പണ്ടം വേണം, എന്ന് കുറച്ച് ആഭരണങ്ങൾ വേണം, പൈസ ഉണ്ടാക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പൊ അവൾ ഭർത്താവിന്റെ കുടുംബ ബന്ധം അവൾ മുറിക്കും, അവളുടെ ബന്ധുക്കളുമായുള്ള ഇടപാടുകൾ നിർത്തും. വല്ലാണ്ട് കോണ്ടാക്ട് വെച്ചാലേ ഇവരെ മാളെ കല്യാണം വരുന്നുണ്ട് ഇപ്പം അടുത്ത് നമുക്ക് വിളിക്കും, അതുകൊണ്ട് മിണ്ടണ്ടപ്പം തന്നെ ബന്ധം നിർത്താം. ഇതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? പിശുക്ക് വരുന്നതുകൊണ്ടാണ്. നമുക്കുള്ളതെന്ന് കൊടുക്കാം, ഉള്ളതെന്ന് കൊടുക്കാം. നമ്മൾ സത്യസന്ധത പാലിച്ചാലേ ജനങ്ങൾ തെറ്റിദ്ധരിക്കൂല. തെറ്റിദ്ധരിക്കും കുറച്ചു കാലത്തേക്ക്. സത്യസന്ധമായി നിങ്ങളോട് ഒരാളെ ചോദിച്ചു, ഒരു കല്യാണത്തിന്റെ ആവശ്യം വന്നു, നിങ്ങൾ സഹായിക്കേണ്ട കേസാണ്. ആ നേരത്ത് നിങ്ങളുടെ കയ്യിലില്ല, അങ്ങനെയൊക്കെ വരൂലേ? 5 പൈസ കയ്യില്ലാത്ത നേരൊക്കെ വരൂലേ? അപ്പൊ നമ്മൾ കുടുങ്ങിയിട്ട് ഇന്ത്യയുടെ ഒരു 10,000 റുപ്യ അയച്ചു കൊടുത്തു. കൊടുക്കേണ്ടത് 5 ലക്ഷമാണ്, 10,000 കൊടുക്കാനേ ഇപ്പൊ വകുപ്പുള്ളൂ. 1-2 ദിവസക്കോല്, ഓ ഇത് വല്ലാത്ത നാണക്കേടായല്ലോ, ഇത് തന്നില്ലായിരുന്നെങ്കിൽ ഇത്ര മാനക്കേടില്ലായിരുന്നു എന്നൊക്കെ ഡയലോഗ് അടിക്കും. ഏത് 10,000 തരികയാണെങ്കിൽ 1 ലക്ഷം 2 ലക്ഷമൊക്കെ തരക്കേടില്ല, ഒരു 5 നമ്മൾ പ്രതീക്ഷിച്ചത്. ഇയാൾ കൊടുത്തത് അയാൾ കഷ്ടപ്പെട്ട് നടക്കുന്ന സമയത്ത് ഒരു 15,000-ൽ നിന്ന് 5 ബാക്കി വെച്ച് 10 അയച്ചു കൊടുത്തത്. കുറച്ചു കാലം ഒരു കൺഫ്യൂഷനൊക്കെ വരും, തെറ്റിദ്ധാരണയും പിണക്കൊക്കെ വരും. കല്യാണത്തിന് പോയാൽ ചിലപ്പോൾ മിണ്ടില്ല എന്ന് വരും, കയറിയിരിക്കും ചോറ് കഴിക്കുന്നവരെ ഈ പരക്കാരൻ പറഞ്ഞില്ല എന്ന് വരും. എന്ത് വളരെ ഫ്രീ ആയിട്ടേ കാശ് കൊടുത്തില്ല എന്നാ പരാതി. അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ അള്ളാഹുവാണ് മുഖല്ലിബുൽ ഖുലൂബ്, ഖൽബുകളെ മറിക്കുന്നത് അള്ളാഹുവാണ്. മനുഷ്യന്മാർക്ക് കുറച്ചു നേരെ നമ്മുടെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ അല്ലാത്ത ഇതൊക്കെ മനുഷ്യന് ഇടപെടാൻ കഴിയും. പക്ഷേ തെറ്റിദ്ധാരണ എത്ര എത്ര വലിയ വലിയ മഹാന്മാർക്ക് തെറ്റിദ്ധാരണകളുണ്ടായി, അത് വളരെ പെട്ടെന്ന് അള്ളാഹു നീക്കിക്കളയും. കുറച്ചു നേരെ ഉണ്ടാവുള്ളൂ, പിന്നെ അള്ളാഹു ഇടപെടും. ജനങ്ങളുടെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കും, ഇയാളത് നിരപരാധിയാണ്. അള്ളാഹു ഇടപെടും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഇടപെടൽ അത്ഭുതമാണ്. മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. ഖൽബുകളെ കീഴടക്കുന്ന അള്ളാഹുവാണ്. നമ്മളൊന്നും വിചാരിക്കേണ്ട, നമ്മളെന്ത് എഴുതി വിട്ടാൽ എന്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നു. അള്ളാഹു കണക്കാക്കിയത് മാത്രമേ ലോകത്ത് നടക്കൂ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ സത്യസന്ധരാണോ ആ വിഷയത്തിൽ അള്ളാഹു ഇടപെടും. കുറ്റക്കാരാണോ അള്ളാഹു തആല ഫളിഹത്താക്കും ചെയ്യും. ഇതാണ് വിഷയം. അള്ളാഹു ഒരാൾക്ക് ഇസ്സത്ത് കൊടുക്കാൻ വിചാരിച്ചാൽ തകർക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. അള്ളാഹു ഒരാളെ തകർക്കാൻ തീരുമാനിച്ചാൽ ഓരോ സംവിധാനം കൊണ്ട് അയാളെ രക്ഷപ്പെടുത്താനും കഴിയില്ല. ഇതാണ് നമ്മുടെ ജീവിതം. ഇങ്ങനെയാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് സമ്പത്തിന്റെ പേരിൽ ജീവിതം നശിപ്പിക്കരുത്. പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ട്. പൈസയാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്ന ആൾ. കല്യാണത്തിനും പൈസ വേണം, സൽക്കാരത്തിനും പൈസ വേണം, കുട്ടിയുടെ മുടി കളച്ചിലാണെങ്കിലും പൈസ കൊടുക്കണം, വെറുതെ കണ്ടാലും പൈസ കൊടുക്കണം, വീട്ടിൽ കണ്ടാലും വീട്ടിൽ ചെന്ന് കണ്ടാലും ഇങ്ങോട്ട് വന്നാലും പൈസ കൊടുക്കണം. ഇങ്ങനെ പൈസക്ക് വേണ്ടി ജീവിക്കുന്ന വളരെ തരംതാണ സ്വഭാവക്കാർ ഒരുപാടുണ്ട്. അവരൊക്കെ ഒന്ന് അറിയണേ, ഒന്ന് കേൾക്കണേ. വിശുദ്ധ ഖുർആൻ ഏറ്റവും താക്കീത് ചെയ്ത ഈ സംഭവം മഹാനായ ഈസ ഇബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വലിയൊരു സംഭവ ചരിത്രത്തിലൂടെ നമുക്ക് ഹദീസിൽ മഹാനായ അല്ലാമ ജരീർ തങ്ങൾ വിവരിക്കുന്നുണ്ട്. മഹാനായ ഈസ ഇബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാം ഒരാളുടെ കൂടെ അവരുടെ കൂടെ യാത്ര പോകുന്നു. വളരെ സ്വഹീഹായ പ്രസിദ്ധമായ സംഭവമാണ്. അദ്ദേഹം പറഞ്ഞതാണ്, അകൂനു മഅക വഅസ്ഹബക, നിങ്ങളെ കൂടെ ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു ഈസ ഇബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാം. ഈസ നബി അലൈഹിസ്സലാം മുഅ്ജിസത്തുകൾ അല്ലാഹു നൽകിയ മഹാനായ നബിയാണ്. നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് ജനിക്കുന്നതിന്റെ 500 വർഷം മുമ്പ് കഴിഞ്ഞുപോയ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. രണ്ടുപേരും ഒരു നദിയുടെ അരികത്തുകൂടെ കരയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. അവിടെ ഇരുന്നു, അവിടെ ഭക്ഷണം കഴിച്ചു. കയ്യിലുണ്ടായിരുന്നത് 3 റൊട്ടിയാണ്. മൂന്നേ മൂന്ന് ചെറിയ റൊട്ടി, റഗീഫ്, അർഗീഫത്തുൻ സലാസ, 3 റൊട്ടിയാ കയ്യിലുണ്ടായിരുന്നത്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് കഴിച്ചു. ഈസ നബി അലൈഹിസ്സലാം ആ പുഴയിൽ ചെന്ന് വെള്ളം കുടിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും, ജോർഡാൻ നദിയിലായിരിക്കണം, വെള്ളം കുടിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും 2 റൊട്ടിയും ഡിസപ്പിയർ ആയിട്ടുണ്ട്, അപ്രത്യക്ഷമായിട്ടുണ്ട്. അപ്പൊ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടുപേരും ഓരോരോ റൊട്ടി കഴിക്കുന്നത് ഈസ നബി കണ്ടിട്ടുണ്ട്. അതിന്റെ ഇടയിലാണ് ഈസ നബി പോയത്. തിരിച്ചു വന്നപ്പോ മൂന്നാമത്തെ റൊട്ടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈസ നബി അലൈഹിസ്സലാം ചോദിച്ചു, മൻ അഖദ ഹാദർ റഗീഫ്, ആരെ ഇപ്പൊ റൊട്ടി കഴിച്ചത്? വളരെ ഒരാള് നദിയുടെ കരയിലാണ്, വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നപ്പോഴേക്ക് ഈ റൊട്ടിയൊക്കെ വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ സാഹസമല്ലേ? ഇന്നത്തെ പോലത്തെ സോഫ്റ്റ് റൊട്ടിയൊന്നും കിട്ടൂലല്ലോ. അപ്പൊ ഇത് സമയമെടുക്കും. പെട്ടെന്ന് ഡിസപ്പിയർ ആയപ്പോഴാ ഈസ നബിക്ക് അത്ഭുതം തോന്നി, ആരാണ് ഇത്ര പെട്ടെന്ന് അടിച്ചു മാറ്റിയത്? അപ്പൊ ആരാ അത് ചെയ്തതെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ലാതിരി, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്നാ പോവാന്ന് പറഞ്ഞു പോയി.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുന്നു, ഫറആ ളബിയതൻ, ഒരു മാൻപേടയെ, വമഅഹാ ഖസ്ഫാൻ, ആ മാൻപേടയുടെ രണ്ട് കുട്ടികളുണ്ട്, നല്ല ചെറിയ പ്രായമുള്ള നല്ല ഇളയ മാൻപേടകൾ. ഒന്നിനെ ഈസാ നബി അലൈഹി സ്വലാം വിളിച്ചു, അതരികത്തേക്ക് വന്നു. അള്ളാഹുവിന്റെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അത് അതിന് കടന്നുകൊടുത്തു ഈസാ നബി അലൈഹി സ്വലാമിന്. അതിനറുത്തു, അതിന്റെ മാംസമെടുത്തു, അവര് അത് ബാർബിക്യൂ ചെയ്തു, അവര് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചപ്പോ എല്ലുകൾ മാത്രമായ ആ മാൻപേടയോട് ഖും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. ആ മാൻപേട എഴുന്നേറ്റ് ഓടുന്നത് ഈ മനുഷ്യൻ കണ്ണുകൊണ്ട് കാണുകയാണ്. എന്നിട്ട് ഈസാ നബി അലൈഹിസ്സലാം ചോദിച്ചു. ഈസാ നബിക്ക് അങ്ങനെ മുഅ്ജിസത്തുണ്ടായിരുന്നല്ലോ, ഖും ബിഇദ്നില്ലാ, മരിച്ചവരെ ജീവിപ്പിക്കുമായിരുന്നു ഈസാ നബി അലൈഹിസ്സലാം. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ വഞ്ചിക്കപ്പെട്ടു പോയത്. മരിച്ചവരെ ജീവിപ്പിക്കണമെങ്കിൽ പിന്നെ ദൈവമോ ദൈവപുത്രനോ ആവണല്ലോ. ഈസാ നബി ചെയ്തത് ബിഇദ്നില്ലാ, by the permission of Allah, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ ജീവിക്കുന്ന. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം പറയാം. ഏതായിരുന്നാലും ഈ മാൻപേട എഴുന്നേറ്റ് ഓടിയപ്പോ ഈസാ നബി അലൈഹിസ്സലാം ഈ മനുഷ്യനോട് ചോദിച്ചു, അസ്അലുക ബില്ലദീ അറാക ഹാദിഹിൽ ആയ, ഈ ദൃഷ്ടാന്തം നിനക്ക് കാണിച്ചു തന്ന അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെയോ, മൻ അഖദ റഗീഫ്, ആരാണിത് എടുത്തുകൊണ്ടുപോയത്? അങ്ങനെ ഉണ്ടാവും, വീട്ടിലൊക്കെ നിൽക്കുകയാണ്, പേഴ്സിൽ വെച്ചിട്ട് ഒന്ന് ബാത്റൂമിൽ കയറി നിൽക്കുമ്പോൾ 100 രൂപ കാണാനില്ല. എന്റെ അനുഭവം പറയല്ല, ഒരു ഉദാഹരണം പറയാം. അപ്പൊ ചോദിക്കൂലേ കുട്ടികളെ ആരാതെടുത്തത്? എനിക്കറിയില്ലപ്പാ. വൈഫിനോട് ചോദിച്ചു, നീ കണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. മൂത്ത മോനോട്, നീ കണ്ടോ? ഇല്ലപ്പാ, ഞാൻ അവിടെ ഇരിക്കല്ലേ. കൺഫ്യൂഷനായി. ഏതോ ഒരുത്തതിൽ കള്ളനാന്നല്ല ഉറപ്പാണല്ലോ, അല്ലാതെ അപ്പം ഡിസപ്പിയറല്ലോ, ജിന്നു കൊണ്ടേന്നും പറയാൻ പറ്റില്ലല്ലോ. ആ ഈസാ നബി ചോദിച്ചു, നിന്റെ കൺമുമ്പിൽ ജീവനില്ലാത്ത മാൻപേടയുടെ എല്ലുകൾക്ക് മാംസം കൊടുത്ത് എഴുന്നേൽപ്പിച്ച് നടത്തിയ അള്ളാഹു ഉണ്ടല്ലോ, ആ റബ്ബിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെ, ആരാണിത് ചെയ്തത്? ലാതിരി, എനിക്കറിയൂല. ഇങ്ങനെ ഉണ്ടാവും വലിയ കള്ളന്മാര്. എന്ത് തെളിവ് തമ്മിൽ എനിക്കറിയില്ല. രണ്ടുപേരും വെള്ളമൊഴുകുന്നൊരു താഴ്വാരത്തിലൂടെ എത്തി. ഈസാ നബി അലൈഹിസ്സലാം ഈ മനുഷ്യന്റെ കൈപിടിച്ചു. അവിടെ നദി കടക്കണം, പക്ഷെ എന്തില്ല, ബോട്ടുകളോ വഞ്ചിയൊന്നുമില്ല. വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു പോകാൻ അള്ളാഹുവിന്റെ നബിയും മുർസലുമായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഅ്ജിസത്തുള്ള നബിയാണ്. കൈപിടിച്ചു വാ നടക്കെന്ന് പറഞ്ഞു വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു. ബർസീസ് എന്ന് പറഞ്ഞ വലിയ മഹാനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നിരുന്നു വളരെ കൂളായിട്ട്. കറാമത്തുകളും മുഅ്ജിസത്തുകളും സംഭവിക്കും അങ്ങനെ. കൈപിടിച്ച് നടന്നു. അക്കരെ എത്തിയപ്പോൾ ഈസാ നബി ചോദിച്ചു, അസ്അലുക ബില്ലദീ അറാക ഹാദിഹിൽ ആയ, ഇങ്ങനെ ഒരു ദൃഷ്ടാന്തം കാണിച്ചു തന്ന അള്ളാഹുവിനെ മുൻനിർത്തി ചോദിക്കട്ടെ, ആരാണ് ആ റൊട്ടി തിന്നത്, ആരാണത് എടുത്തത്? ലാതിരി, എനിക്കറിയൂല, എനിക്കറിയൂല.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഇരുന്നു. ചെറിയൊരു മരുഭൂമിയുണ്ട്, മണലുകളുള്ളൊരു പ്രദേശം. അവിടെ ഇരുന്നിട്ട് അള്ളാഹുവിന്റെ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം കുറച്ച് മണൽ കൂമ്പാരമെടുത്തു, മണൽ കൂനയാക്കി വെച്ചു. അത് മൂന്നെണ്ണമാക്കി മാറ്റി വെച്ചു. മൂന്ന് ചെറിയ ഹീപ്പ് ഓഫ് സാൻഡ് മൂന്നെണ്ണമാക്കി വെച്ചു. എന്നിട്ട് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, കുൻ ദഹബൻ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെ സ്വർണമായി മാറട്ടെ. നോക്കുമ്പോ മൂന്ന് മണൽക്കൂനകൾ തിളങ്ങുന്നു. യാ അല്ലാഹ്, 916 സ്വർണ്ണാഭരണങ്ങൾ തിളങ്ങണ പോലെ സ്വർണ്ണ കൂമ്പാരം, മൂന്ന് സ്വർണത്തിന്റെ തരിമണികൾ. ഈസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഈസാ നബി അലൈഹിസ്സലാം ആ മനുഷ്യനോട് പറഞ്ഞു, സുലുസുൽ ലീ വസുലുസുൽ ലക, ഇതിലൊന്ന് എനിക്കാണ്, ഒന്ന് നിനക്കാണ്, പിന്നെ ഒന്ന് നമ്മുടെ റൊട്ടി എടുത്തില്ലേ അയാൾക്കുള്ളതാന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, അനല്ലദീ അഖദ്തു റഗീബ്, അത് ഞാനായിരുന്നു, ഞാൻ തമാശ പറഞ്ഞതാ. സുബ്ഹാനല്ലാഹ്. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത് കുല്ലുഹു ലക്, ഇത് മുഴുവൻ നീ എടുത്തോ എന്ന് പറഞ്ഞു. ഈസാ നബി പറഞ്ഞു മുഴുവൻ നീ എടുത്തോ. ഈസാ നബിക്ക് മനസ്സിലായി നുണ പറയുന്നവരെ കൂടെ നടക്കാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തങ്ങളോട് ചോദിച്ചു, സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ഒരു മുസ്ലിമായ മനുഷ്യൻ മോഷണം ചെയ്യുമോ? സംഭവിച്ചേക്കാം. ഒരു മുസ്ലിമായ മനുഷ്യൻ വ്യഭിചാരം പോലെയുള്ള തോന്നിവാസന സംഭവിച്ചേക്കുമോ? ചില സന്ദർഭങ്ങൾ കടിമപ്പെട്ട് ചെയ്തേക്കാം. ഒരു മുസ്ലിമായ മനുഷ്യൻ നുണ പറയോ? മുസ്ലിം നുണ പറയൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമിനെ നുണ പറയുന്ന ആളായി മാറാൻ പറ്റൂല. നുണ അങ്ങനെ പറയാം, പറഞ്ഞത് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക, ഇത് വലിയ വിഷയമാണ്. നുണ പറയുന്നവർ ഇസ്ലാമിന്റെ ഏറ്റവും ഏറ്റവും ആദ്യത്തെ അതിന്റെ പ്രൈമറി ക്വാളിറ്റി അയാൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്നാണ്. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, നീ ഇത് മുഴുവൻ എടുത്തോ, ഞാൻ പോവാന്ന് പറഞ്ഞു. ഈസാ നബി അലൈഹി സ്വലാം അവിടെ തിരിച്ചു പോരുന്നു. അള്ളാഹു വിഷയത്തിലേക്ക് ഇടപെടുകയാണ്. അള്ളാഹുവിന്റെ ഇടപെടൽ വരുന്നു. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ നബിയും മുർസലുമായ ഈസാ നബി അലൈഹി സ്വലാം നബിയെയാണ് വഞ്ചിച്ചത്, നബിയെയാണ് വഞ്ചിക്കുന്നത്. അള്ളാഹു വിടുവോ? മൂന്ന് സ്വർണത്തിന്റെ കൂമ്പാരമാണ് ഷാമിന്റെ ഒരു മരുഭൂമിയിലാണ് കിടക്കുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു നടന്നു. അദ്ദേഹം സമാധാനിച്ചു, റബ്ബേ, എന്റെ ജീവിതകാലവും എന്റെ മക്കൾക്കും കഴിയാൻ ഇത് ധാരാളമാണ്. ആ കൂനിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാ രണ്ട് കള്ളന്മാർ ആ വഴിക്ക് വരുന്നത്. രണ്ട് കള്ളന്മാർ വന്നിട്ട് ചോദിച്ചു, എന്തായിരിക്കണത്? അയാൾക്ക് മനസ്സിലായി എന്തെങ്കിലും ഒരു അപായം ചെയ്തേക്കും. പിന്നെ ഒന്നും ചെയ്യല്ലേ, നമ്മൾ മൂന്നാൾക്ക് ഓരി വെച്ചെടുക്കാന്ന് പറഞ്ഞു. ഓക്കെ. അതിൽപ്പെട്ട ഒരുത്തൻ പറഞ്ഞു, ഞാൻ പിന്നെ കുറച്ച് ഭക്ഷണം കൊണ്ടുവരാം, എന്നാ പിന്നെ നമുക്കൊന്ന് അടിച്ചു പൊളിക്കല്ലേ, ഒരു ഭക്ഷണം കൊണ്ടുവരാം. ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നിടക്കയുടെ മനസ്സിൽ ഇങ്ങനെ ചോദിച്ചു, പടച്ച റബ്ബേ, ഈ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ഒരു പോയിസൺ ഇട്ട് കൊടുത്താൽ രണ്ടാളും കാലിയായി പോവും, പിന്നെ എനിക്കിതെടുക്കാലോ മൂന്നും, ഈ മൂന്ന് കൂനെ എനിക്കുള്ളതാവുമല്ലോ.
പോയ മാത്രയിൽ രണ്ടുപേരും ചിന്തിച്ചു, മൂന്നാമത്തെ ആൾക്ക് എന്തിനാ നമ്മൾ ഈ ഓഹരി കൊടുക്കുന്നത്? ഈ ബ്രോക്കർമാരുടെ ഏർപ്പാട് പോലെയാണിത്. കച്ചവടം നടക്കണ നേരത്തെ ഉണ്ടാകും കുറച്ചാൾക്കാർ തൊള്ളിലേക്ക് നോക്കിക്കാൻ വരുന്ന അവിടെ, പിന്നെ ഓനും കൊടുക്കണ ഒരു ഓഹരി. ഒരു പണി ചെയ്തിട്ടുണ്ടാവില്ല. ഒഴിവാക്കാൻ പറ്റുമോ? പ്രശ്നമായി. കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? നാടാകും പാട്ടാക്കും. പിന്നെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ? അപ്പൊ ഈ ഒഴിവായി കിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുക നേരത്തൊക്കെ. അപ്പൊ ഇവർ രണ്ടുപേരും പ്ലാൻ ചെയ്തു, അവൻ വരികയാണെങ്കിൽ അവനെ കൊല്ലണം, അവൻ വന്ന് അവനെ കൊന്നുകളയണം. എന്നാ നമുക്ക് രണ്ടാൾക്ക് എന്ത് ചെയ്യാം? ഓരി വെച്ചിട്ട്. അവൻ വിചാരിച്ചു ഇവർ രണ്ടാളെ ഞാൻ കൊല്ലും, ഇത് മുഴുവൻ ഞാൻ എടുക്കും. സുബ്ഹാനല്ലാഹ്. ഭക്ഷണേറ്റ് വന്നു, ഭക്ഷണമൊക്കെ താഴെ വെച്ചപ്പോ രണ്ടുപേരും ഇവനെ പിടിച്ച് എന്ത് കയറി പിടിച്ചു, ഇവനെ ശ്വാസം മുട്ടിച്ചു കൊന്നു. കൊന്നിട്ട് റാഹത്തായിട്ട് ഭക്ഷണം രണ്ടുപേരെടുത്ത് കഴിക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. ഈ ഭക്ഷണത്തിൽ വിഷം കലർത്തി വെച്ചതാണ് ഈ കൊണ്ടുവന്നത്. സ്വർണ്ണക്കൂന മാത്രം ബാക്കിയായി മൂന്നാളും മരിക്കുകയാണ് ഉണ്ടായത്. ആദ്യത്തെ ആൾക്കും കിട്ടിയില്ല, രണ്ടാമത്തെ ആൾക്കും കിട്ടിയില്ല. രണ്ടുപേരും വിചാരിച്ചു ഞാൻ ഇത് ചെയ്യാം. നമ്മുടെ ബിസിനസ്സുകളിൽ, നമ്മുടെ തുടങ്ങുന്ന എന്റർപ്രൈസുകളിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ? കൂട്ടായിട്ട് ബിസിനസ് തുടങ്ങുന്നു, പിന്നെ അവന് തോന്നുന്നു ബിസിനസ് ഇങ്ങനെ പോയാൽ ഭയങ്കര ലാഭം കിട്ടും, അതുകൊണ്ട് മറ്റാളെ പുറത്താക്കണം. എത്രയോ ആളുകളിൽ നിന്ന് ഷെയർ വാങ്ങിച്ചിട്ട് പറയാം ഷെയർ അങ്ങ് തിരിച്ചെടുത്തോളൂ, നമ്മൾ പിന്നെ ഇത് തീരുമാനം മാറ്റി. എന്ത് തീരുമാനം മാറ്റി നിങ്ങൾ പറയാൻ പാടുണ്ടോ? നമ്മളൊരു എത്തിക്സ്, ഒരു സംസ്കാരവും ഒരു ആദർശവും ഒക്കെ ഉള്ള ആളുകൾ, പല ആളുകളെന്നും ഷെയർ വാങ്ങിച്ചു കൂട്ടിയിട്ട് കച്ചവടം തുടങ്ങിയത് ബിസിനസ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങ് ഫ്ലറിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിയുള്ള ആളുകൾ ഒഴിവാക്കാൻ, എന്നിട്ട് സ്വന്തമാക്കാനുള്ള ഈ ഒരു ത്വര ഇത് ദുന്യാവിന്റെ വിഷയത്തിൽ വരും. എനിക്ക് മുഴുവൻ കിട്ടണം, വാപ്പയുടെ മുഴുവൻ സ്വത്തും എനിക്ക് വേണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. ഉമ്മയും വാപ്പയൊക്കെ അവരുടെ വാർദ്ധക്യ സമയത്ത് വിഷമിച്ചു കഴിയുന്ന സമയത്ത് അവരുടെ കൂടെ ഹോസ്പിറ്റലിൽ ചെല്ലും. അതുവരെ വാപ്പയെ തിരിഞ്ഞു നോക്കാത്ത മക്കൾ, അതുവരെ വാപ്പയോട് എപ്പോഴും ദേഷ്യത്തിലും പണക്കത്തിലുമുള്ള മക്കൾ സക്കറാത്തിന്റെ നേരമാകുമ്പോ വാപ്പയുടെ മുഴുവൻ കാര്യം ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് പറയും. എന്നിട്ട് വാപ്പയെ മെല്ലെ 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 പറഞ്ഞ് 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 വാപ്പ പിന്നെ ആ നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ആ ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിൽ കിടക്കുന്ന അത് എന്റെ പേരിലാക്കി തന്നൂടെ വാപ്പ? ആ ഒരു നേരത്തെ പടച്ചോനെ ഇത്രയൊക്കെ എന്നെ സഹായിച്ച മോനല്ലേ, ആയിക്കോട്ടെ മോനെ, എന്നാ വാപ്പ മഷിയൊക്കെ ഞാൻ കൊണ്ടുവരാം, വാപ്പാന്റെ വിരൽ കിട്ടിയാൽ മതി. വെച്ചിട്ട് അവരെന്ത് ചെയ്തു? സ്റ്റാമ്പ് ചെയ്തു. സുബ്ഹാനല്ലാഹ്. ഗസ്ബ് ചെയ്യാന്നാ പറയാ, മനുഷ്യന്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ. ഇതൊരുപാട് നാട്ടിൽ നടക്കുന്നുണ്ട്. വളരെ ഫോർജ് ചെയ്തിട്ട് കള്ള പേപ്പറുകൾ ഉണ്ടാക്കിയിട്ട് കള്ള ഡോക്യുമെന്റുകൾ ഉണ്ടാക്കിയിട്ട് മനുഷ്യന്മാർ എന്തെല്ലാം മനുഷ്യരുടെ സ്വത്തുകൾ എടുത്തു മാറ്റും. എന്തിനാണിതൊക്കെ? എന്തിനാണ് ഇതിനെ ബലുവഹും അയ്യുഹും അഹ്സനു അമല? ഇവിടെ പൈസയും സംവിധാനങ്ങളും ഭൂമിയൊക്കെ അള്ളാഹു തന്ന എന്തിനാണെന്നറിയോ? ഇതിലാരാണ് അതിന്റെ അർഹതയോടുകൂടെ ഇടപെടുന്നത് എന്ന് നോക്കാനാണ്. ആരാണ് ഇവിടെ ഹലാലും ഹറാമും നോക്കുന്നത് എന്ന് നോക്കാനാണ്. ആരാണ് അള്ളാഹുവിന് പൊരുത്തമുള്ള രീതിയിൽ ജീവിക്കുന്നത് എന്നറിയാനാണ്. എന്നല്ലാതെ ഇത് നിങ്ങൾക്ക് ആനന്ദിച്ച് തീർക്കാനുള്ള ലോകമല്ല. നിങ്ങൾക്കൊരു ലോകം വരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഈ ലോകം ഉറക്കമാണ്, ആഖിറം ഉണർച്ചയാണ്. അതിനിടയിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ് നമ്മുടെ മരണം എന്ന് പറയുന്നത്. എങ്ങനെ? ഈ ലോകം നമ്മൾ ഉറങ്ങാണ്, പരലോകം നമ്മൾ ഉണരുകയാണ്. അതിന്റെ ഇടയിൽ ഒരു മരണം വെച്ചിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർവിലേക്കുള്ള നമ്മുടെ ആ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത് മരണത്തിലൂടെയാണ്. അവിടെ രക്ഷപ്പെടാൻ കഴിയുമോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മരിച്ചു കിടക്കുന്ന മൂന്നാളെയും അറിഞ്ഞു. ഈസാ നബിക്കറിയാം ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. വമറ ബിഹിം ഈസാ ഇബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാം. ഈസാ നബി അലൈഹി സ്വലാം തന്റെ അപ്പോസ്തലന്മാരായ ശിഷ്യഗണങ്ങളെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുത്തു. ഹാദിഹി ഹിയ ദുന്യ ഫഹ്ദറുഹാ. ഇതാണ് ഈ ലോകത്തെ പൈസയുടെയും ഇവിടുത്തെ ആർഭാടത്തിന്റെയും അവസ്ഥ. അതുകൊണ്ട് ഈ ലോകത്തെ നിങ്ങൾ പേടിക്കണമേ എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാക്കുമുല്ലാഹു ഖൈറ. നിങ്ങളുടെ ദുആയിലേക്ക് ഉൾപ്പെടുത്തണേ എന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.